Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ AGLONEMA CALATHEA പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് CALATHEA പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ വീഡിയോയിൽ ഇട്ടിരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കണേ കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും സേഫ് അല്ലേ മഴയൊക്കെ ആയിട്ട്? ഇവിടെ ഇപ്പോൾ ഒന്നും മഴ ഉച്ചയായപ്പോൾ തുടങ്ങി ഒന്ന് തോർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് AGLONEMA സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ദേ ഈ സൈസുള്ള AGLONEMA സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് AGLONEMA വിദൂരി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് വളർന്നു വരുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു ബൗൾ ഷേപ്പിലായിക്കോട്ടെ ഇതിൻ്റെ ലീഫ് വളർന്നു വരുന്തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. റേറ്റ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് AGLONEMA വിദൂരിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നൊരു പ്ലാന്റാണ് AGLONEMA ഫ്യൂജൂയി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇതിൻ്റെ. എൻ്റെ ക്യാമറയിൽ എത്രയും കളർ ഇതിൽ കയറുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താ പറയണത്, ഒരു ചില്ലി റെഡിൻ്റെ ഒരു കളറാണ് ഈ ഫ്യൂജി റെഡിൻ്റെ വരുന്നത് കേട്ടോ. കളർ വരുന്നത് കണ്ടോ, ഈ ലീഫിലൊക്കെ വരുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് AGLONEMA ഫ്യൂജുയി റെഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് AGLONEMA ടെൻ ക്യാരറ്റ് ആണ്. ടെൻ ക്യാരറ്റിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് എത്തിയേക്കുന്നത്. അതെ, ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് AGLONEMA ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇരുന്നിരുന്ന് നല്ലൊരു റെഡ് കളറിലോട്ടാവട്ടെ, ഫുള്ളല്ല, ആ സെൻറ്ററിലോട്ട് ഇരിക്കുന്ന ഈ കളർ കണ്ടോ, അതൊരു റെഡ് കളറായിട്ട് ഒരു പ്രത്യേക ഭംഗിയിലാവട്ടെ ഇത്. ഇതിൻ്റെ I D വരുന്നത് AGLONEMA ടെൻ ക്യാരറ്റ് എന്നാണ്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്തായിട്ട് വരുന്നത് സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, AGLONEMA സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിന് രണ്ട് I D ഉണ്ട്, ഒന്നല്ലെങ്കിൽ സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറഞ്ഞൊരു I D വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ചൈന റെഡ് അല്ലെങ്കിൽ ചൈന പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ദേ ആ പ്ലാന്റിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് AGLONEMA ചൈന റെഡ് അല്ലെങ്കിൽ ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡയമണ്ട് പിങ്ക് ആണ് കേട്ടോ. ഡയമണ്ട് പിങ്കിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഡയമണ്ട് പിങ്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചിലത് നല്ല കളറായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റായിട്ട് ഇരിപ്പുണ്ട്. ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ ഡയമണ്ട് പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പിഡിലാന്തസ് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. പിഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് AGLONEMA പിഡിലാന്തസിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് നമ്മുടെ നാടൻ ബ്ലാക്ക് BEGONIYA പ്ലാന്റ് ആണ് കേട്ടോ. മഴ പെയ്ത് മണ്ണൊക്കെ തെറിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ തൈകൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. മഴയത്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു BEGONIYA പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഇനി കുറച്ച് CALATHEA പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ CALATHEA plants red vine stock ഇരിപ്പുണ്ട്. റെഡ് വൈൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ വരുന്ന റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ഓർണാട്ടയാണ് കേട്ടോ. ഓർണാട്ടയുടെ കളർ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഗ്രീനിൽ ഒരു ലൈറ്റ് പിങ്ക് കളറ് ലൈൻ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ബാ ബാക്കിലെ കളറ് ഒരു എന്താ പറയുക ഒരു കാപ്പിപ്പൊടി അല്ലെങ്കിൽ ഒരു പർപ്പിൾ കളർ ആയിക്കോട്ടെ. ഇതിൻ്റെ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA റുസ്കോയാണ്. CALATHEA റുസ്കോൻ്റെ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് CALATHEA റുസ്കോൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA റാറ്റിൽ സ്നേക്കാണ്. റാറ്റിൽ സ്നേക്കിൻ്റെ സിംഗിൾ ഷൂട്ട് ഏകദേശം ഈ സൈസുള്ള സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് CALATHEA റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് CALATHEA ഡോട്ടിയാണ് കേട്ടോ. CALATHEA ഡോട്ടിയുടെ സിംഗിൾ ഷൂട്ട് ഒരു ടു ലീഫ് ത്രീ ലീഫ് പരുവത്തിലായിരിക്കും സിംഗിൾ ഷൂട്ട് വരുന്നത്. നമുക്കിപ്പോൾ ബുഷി പോട്ടായിട്ട് രണ്ട് മൂന്ന് പോട്ടുണ്ട്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത്, വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസാണ് CALATHEA ഡോട്ടിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് CALATHEA ഗ്രീൻ ഡോട്ടി അല്ലെങ്കിൽ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റ്. ലൈറ്റ് ഒരു ലൈറ്റ് ഗ്രീനിൽ അല്ലെങ്കിൽ നാച്ചുറൽ ഗ്രീനിൽ വൈറ്റ് ബോർഡർ വരുന്നൊരു പ്ലാന്റാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ഇല്ലൂസ്ട്രീസ് ആണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് CALATHEA ഇല്ലൂസ്ട്രീസ്. ബാക്കിലെ ഒരു പർപ്പിൾ കളറ്, അകത്ത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ബോർഡർ വൈറ്റ് ആയിട്ട് വരുന്ന ഇല്ലൂസ്ട്രീസ് ആണ് CALATHEA ഇത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA മാരിയോൺ വെർഷൻ ടു ആണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് സ്റ്റോക്കില്ല, കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ജംഗിൾ വെൽവെറ്റ് ആണ്. ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു വെൽവെറ്റ് ഫീൽ ചെയ്യും ബാക്ക് സൈഡിൽ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് CALATHEA ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നതാണ് നമ്മുടെ CALATHEA ബ്യൂട്ടി സ്റ്റാറിനോട് സാമ്യമുള്ളൊരു പ്ലാന്റ് ആണ്. എന്നാൽ ബ്യൂട്ടി സ്റ്റാർ അല്ല, നമുക്ക് ഇത്ര നാളും വന്നിരുന്ന ബ്യൂട്ടി സ്റ്റാർ അല്ല. അതിലൊരു വൈറ്റ് കളറൊക്കെ ഉണ്ടായിരുന്നു, ഇതതില്ല. ലൈറ്റ് കളറിൽ സെൻറ്ററിലും ബോർഡറിലായിട്ട് എന്താ പറയുക ഒരു ഡാർക്ക് ഗ്രീന്. അതിൻ്റെ സിംഗിൾ ഷൂട്ട് ഈ ഒരു പരുവത്തിലാണ് സിംഗിൾ ഷൂട്ട് ഇരിക്കുന്നത്. വണ്ടികൾ പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one hundred and ten rupees, നൂറ്റി പത്ത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് CALATHEA പീക്കോക്ക് അല്ലെങ്കിൽ മക്കയോന എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമുക്ക് സിംഗിൾ ഷൂട്ട് ഫോറോ ഫൈവോ ലീവ്സ് ഉണ്ടാകും. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫേൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ട്രീ ഫേൺ എന്ന് പറയും കേട്ടോ. മരം പോലെ ഇങ്ങനെ വരുന്നതാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല. ട്രീ ഫേൺ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫോക്സ് ടെയിൽ ഫേൺ ആണ് കേട്ടോ. ഫോക്സ് ടെയിൽ ഫേണിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഫോക്സ് ടെയിൽ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു AGLONEMA പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള നമ്മുടെ ഈ ഒരു AGLONEMA പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഡാർക്ക് ഗ്രീനും സെൻറ്ററിലൊരു വൈറ്റുള്ള ഒരു ആഷും അല്ലാത്ത കളറിലാണ് ഇത് വന്നേക്കുന്നത്. സ്പ്രെഡ് ചെയ്ത് അത്യാവശ്യം ലീവ്സുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് നമ്മുടെ ഈ AGLONEMA പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ നേരത്തെ ഉണ്ടായ ഒരു വെറൈറ്റി അല്ല, റൗണ്ട് ലീഫിലാണ് ഇത് വരുന്നത്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ബ്ലൂ കളർ ഷെയ്ഡാണ്. ഈ ഷെയ്ഡിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ ഒത്തിരി തൈകൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ കണ്ട പ്ലാന്റിന് തന്നെ ഒരു ഡാർക്ക് കളറാണ്, പൂ കൊഴിഞ്ഞിട്ടോ മഴ കാരണം കൊണ്ട്. അതിൻ്റെയും തൈകൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മഴയത്തൊക്കെ ഒത്തിരി വെച്ച് പിടിപ്പിക്കാൻ പറ്റുമട്ടോ, ഇത് പെട്ടെന്ന് കേടാവത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ ഈ ഓർക്കിഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഡാർക്ക് കളറാണ് കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ ഭംഗി. ഞാൻ അങ്ങനെ ക്യാമറ പിടിച്ചപ്പോൾ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നില്ല. ഒരു ലൈറ്റ് ഗ്രീനും ഒരു ലെമൺ യെല്ലോ പോലത്തെ ഗ്രീനും പിന്നെന്താ സെൻട്രൽ ഡാർക്ക് ഗ്രീൻ ആയിട്ടാണ് വരുന്നത്. തേർട്ടി റുപ്പീസാണ്. റൂട്ടഡായ പ്ലാന്റാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു PHILODENDRON പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു PHILODENDRON പ്ലാന്റ് ഒരു സിൽവർ കളറാണ്. ഒരു നാരോ ലീഫായിട്ടാണ് ഈ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ I D വരുന്നത് ആറ്റബ പോയിൻസ് എന്നാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. നിങ്ങൾക്കിത് മാർക്കറ്റിൽ അന്വേഷിച്ചാൽ അറിയാം, വൺ ഫിഫ്റ്റിക്ക് ആയിരിക്കുള്ളൂ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റുകൾ എല്ലാവരും സെയിൽ ചെയ്യുന്നത്. നമ്മൾ വെറും നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ PHILODENDRON ആറ്റബ പോയൻസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് സിങ്കോണിയത്തിൻ്റെ പാണ്ടേ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ്. നമുക്ക് രണ്ട് പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ. അൻപത് രൂപ മാത്രമുള്ളൂ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു BEGONIA പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റേറ്റുള്ള പ്ലാന്റ് ആണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ BEGONIA പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഈ പോട്ടിൽ രണ്ട് പ്ലാന്റായിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് വെരിഗേറ്റഡിൻ്റെ ഈ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. PHILODENDRON പ്ലാന്റാണ്. അടുത്തത് PHILODENDRON പ്ലാന്റ് തന്നെ ഒരെണ്ണം വേറെ ടൈപ്പ് ദേ ഇതിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേ സൈസ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് PHILODENDRON സിൽവർ സ്ട്രീക്കാണ് കേട്ടോ. PHILODENDRON സിൽവർ സ്ട്രീക്കിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് PHILODENDRON സിൽവർ സ്ട്രീക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ ലീവ്സ് ആണ്, വൈറ്റും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലത്തെ ഒരു ബുഷി പോട്ട് പ്ലാന്റിന് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ ബുഷി പോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു BEGONIA പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു ലെമൺ കളറായിട്ടാണ് നിൽക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തൊരു BEGONIA പ്ലാന്റ് അല്ല സോറി AGLONEMA പ്ലാന്റ് ആണ്. അതെ ഫ്രോസൺ ആണ് കേട്ടോ. ഒരുപാട് ഒറ്റ പ്ലാന്റ് അല്ല കേട്ടോ. ഈ ഒരു സൈസ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് ഫ്രോസൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സിയാൻ ഡയമണ്ട്, AGLONEMA സിയാൻ ഡയമണ്ടിൻ്റെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് സിയാൻ ഡയമണ്ടിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് രണ്ട് പ്ലാന്റ് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മഴയത്ത് സുരക്ഷിതമായി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.